ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാനാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് നൂറോ അഞ്ഞൂറോ പീസ് വരെ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെന്താണെന്ന് പരിചയപ്പെടുത്തണ്ടേ? അപ്പോൾ നമ്മൾ ഇതിൻ്റെ പി വി സിയിലുള്ളത് നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇത് സ്റ്റൈൻലെസ് സ്റ്റീലിൽ വന്നിട്ടുണ്ട്. ഇത് നെറ്റാണ്, മറ്റേ സ്റ്റീൽ നെറ്റാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും, നമുക്ക് പെട്ടെന്ന് ചീത്തയായി പോവില്ല. പി വി സിയിലുള്ളത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ നമുക്കിതൊന്ന് സിങ്കിലിട്ട് പരീക്ഷിക്കാം. ഏത് പുതിയൊരു പ്രോഡക്റ്റ് നമ്മൾ സ്വന്തമായിട്ട് പരീക്ഷിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സിങ്കിൽ ഇതിടുന്നത് നിങ്ങൾ കാണുക. ഓക്കെ, നമുക്ക് എല്ലാ വേസ്റ്റും ഇതിൽ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. സിങ്കിന് ഇനി നമ്മൾ ബ്ലോക്ക് ആവില്ല. സിങ്ക് ഇനി ഇനി മുതൽ നമുക്ക് ബ്ലോക്ക് ആവുകയില്ല. ഈ ഒരു സ്ട്രൈനർ ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വേസ്റ്റും ഇതിനകത്ത് നിൽക്കും. നമുക്ക് ഇതെടുത്ത് അങ്ങ് കളയാനേ ഉള്ളൂ. ഇതോടുകൂടി എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഇത് റീപ്ലേസ് ചെയ്താൽ മതിയാകും. അടിപൊളി ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. എന്ത് ഭംഗിയെന്ന് കണ്ടില്ലേ? അപ്പോൾ ഇതിൽ എന്ത് വേസ്റ്റ് ഇട്ടാലും ഇനി സിങ്കിനകത്തോട്ട് പോവില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കാനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. Good bye.